ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ പോസ്റ്റ് വഴി നമ്മൾ മെറ്റീരിയൽ അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലെത്തും. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽ ജെന്റിൽമാൻ മെറ്റീരിയലിന്റെ പ്രിന്റാണ്. പിന്നെ ഫിർദൗസിന്റെ പ്ലെയിനും പ്രിന്റും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ നിങ്ങൾ പരമാവധി പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കണം. അതുപോലെ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് മെറ്റീരിയലൊക്കെ ഒന്ന് കാണാം. ആദ്യം നമ്മൾ ജെന്റിൽമാൻ ആണ് ആദ്യം കാണിക്കുന്നത്. ജെന്റിൽമാൻ മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് മെറ്റീരിയലുമാണ്. അതുപോലെ തന്നെ നമുക്ക് തിക്നെസ് ഉള്ള നല്ല സ്റ്റാൻഡേർഡ് മെറ്റീരിയലാണ് ജെന്റിൽമാൻ മെറ്റീരിയൽ. അപ്പോൾ ഇതിൻ്റെ പ്രിന്റുകളാണ്. അപ്പോൾ ചെറിയ ചെറിയ പൂക്കളിലാണ് ഇത് വന്നത്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് എന്തോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ കോഴ്സെറ്റും സ്റ്റിച്ച് ചെയ്യാം. ഇത് വെച്ച് തന്നെ ടോപ്പും ബോട്ടും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല തിക്നെസ് ഉള്ള അതേപോലെ ഫർദയൊക്കെ അടിക്കാം ഈ മെറ്റീരിയൽ വെച്ച്. പ്രിന്റ്, ജെന്റിൽമാൻ്റെ പ്രിന്റ്. അതുപോലെ തന്നെ നമുക്ക് ജെന്റിൽമാൻ്റെ പ്ലെയിനും അവൈലബിൾ ആണ്. പ്ലെയിൻ ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നില്ല, പ്രിന്റ് മാത്രമാണ് കാണിക്കുന്നത്. എല്ലാം നല്ല കളർഫുൾ ആയിട്ടുള്ള ഡിസൈനുകളാണ്. അത് നല്ല മെറ്റീരിയലാണ്. ഇത് വൈറ്റ്, വൈറ്റില് ചെറിയ ഫ്ലവർ, ആഷ് ഫ്ലവറൊക്കെ ആയിട്ടാണ്. നമുക്കത് ഫർദ സ്റ്റിച്ച് ചെയ്യാം, ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുണ്ട്. നല്ല പ്യുവർ വൈറ്റില് നല്ല ആഷ് ഫ്ലവറാണ്. അതും നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. നിങ്ങൾക്കിപ്പോൾ ഇത് യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടായിട്ടുള്ള മെറ്റീരിയലാണ് ജെന്റിൽമാൻ മെറ്റീരിയൽ. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ വേറെ എല്ലാം ചെറിയ ചെറിയ പൂക്കളിലാണ് വന്നത്. ഇത് ആഷ്, ആഷില് വൈറ്റ് ഫ്ലവറാണ്. നല്ല സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ ആണ്. അൻപത്തി എട്ട് ഇഞ്ച് വീതി വന്നിട്ടുണ്ട് ഈ മെറ്റീരിയലിന്. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നത് വെറും നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. നമുക്കിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും മെറ്റീരിയൽ നല്ല സോഫ്റ്റുമാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ പരമാവധി എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഇതിൻ്റെ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ മെറ്റീരിയൽ. ചില ഡിസൈനുകൾ നമ്മൾ നൂറ്റി അൻപത് രൂപക്ക് കൊടുത്തേർന്ന മെറ്റീരിയലാണ്. ഇപ്പം നമ്മൾ ഓഫർ ഇട്ടേക്കണതാണ്. ഇതൊരു ലൈറ്റ് പീച്ച് കളർ, അതിൽ ചെറിയ ഫ്ലവർ, അതുപോലെ വൈറ്റും ആഷികയായിട്ടുള്ള ഫ്ലവർ. ചെറിയ ഫ്ലവറൊക്കെ ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. അതുപോലെ തന്നെ ഇതിപ്പോൾ ഓഫർ വീഡിയോയാണ്. നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇതൊരു ബ്ലാക്ക്, ബ്ലാക്കും വൈറ്റും ചേർന്നിട്ടുള്ളൊരു ഡിസൈനാണ്. ഇതൊക്കെ വെറും മൂന്ന് മീറ്ററിൻ്റെ ഒക്കെ അടുത്തുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ ഇതിൽ നിന്ന് തന്നെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് എത്ര മീറ്ററാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയക്കാം. അടുത്തതും ബ്ലാക്ക് കളർ. ഈ ബ്ലാക്ക് ഒക്കെ പ്യുവർ ബ്ലാക്ക് ആണ്, മങ്ങിയ ബ്ലാക്ക് അല്ല. ബ്ലാക്കില് വൈറ്റ് ഫ്ലവർ ആണ്.
ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർ അങ്ങനെ എടുക്കുക. ഗൗണ്, ഫർദ, അതേപോലെ കോട്ട് സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. അടിപൊളി മെറ്റീരിയലാണ്. ഇനി അടുത്തത് നമുക്ക് വൈറ്റില് ബ്ലാക്ക് ഫ്ലവർ. ഇതൊരു ഓഫ് വൈറ്റ് ആണ്, പ്യുവർ വൈറ്റ് അല്ല, ഓഫ് വൈറ്റ് കളറില് ബ്ലാക്ക് ചെറിയ ഫ്ലവർ ആണ്. വീഡിയോ കാണുമ്പോൾ അത് വീഡിയോയിൽ കാണുന്ന അതേ ഭംഗി തന്നെയുണ്ട് നമുക്ക് നേരിട്ട് കാണുമ്പോഴും. അതുകൂടാണ്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആണ്. പിന്നെ അടുത്തതും വൈറ്റ്, വൈറ്റില് ചെറിയ ഫ്ലവർ, ഒരു വയലറ്റ് കളറൊക്കെ വരുന്ന ഫ്ലവറാണ്. ലീഫും ഗ്രീൻ ലീഫൊക്കെ ആയിട്ട് നമ്മളൊരു പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒഴുകി കിടക്കുന്ന മെറ്റീരിയലാണ്. ഇനി അടുത്തത് ഒരു വലിയ ഫ്ലവർ വരുന്നത്. ഈ ഡിസൈൻ വെച്ചിട്ട് ഞാൻ ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടാവും, വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അപ്പം ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ മെറ്റീരിയൽ ഏതാന്നുള്ളത്. ഇത് വെച്ചിട്ട് ഞാനൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതും നല്ല ഭംഗിയുള്ള വലിയ ഫ്ലവറാണ് വന്നത്. അപ്പം ഇങ്ങനെ വലിയ ഫ്ലവർ ഇഷ്ടമുള്ളവർ അങ്ങനെ സെലക്ട് ചെയ്യാം. ഇനി അടുത്തത് പിങ്ക്, പിങ്ക് പിങ്കിലും ചെറിയ ഫ്ലവർ, സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ ആണ്. ഇപ്പൊ ഇതിന്റെ ഇപ്പൊ ജെന്റിൽമാന്റെ ഇത്രയും പ്രിന്റുകളാണ് നമ്മൾ കാണിക്കുന്നത്. ഇനിയിപ്പോ നിങ്ങൾ ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, അത് എത്ര മീറ്ററാ വേണ്ടതെന്ന് മാർക്ക് ചെയ്തിട്ട് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാം. ഇനി നമുക്ക് B S Y B S Y material, അതായത് ഫിർദൗസ്, ഫിർദൗസിന്റെ പ്രിന്റ് പ്രിന്റ് മെറ്റീരിയലും നമ്മൾ ഓഫർ റേറ്റ് ഇട്ടിട്ടുണ്ട്. ഇതും നമ്മൾ നൂറ്റി അൻപത് രൂപക്കാണ് കൊടുത്തരുന്നത്. ഇപ്പൊ നമ്മൾ നൂറ്റി മുപ്പത് രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. അൻപത്തി എട്ട് ഇഞ്ച് വീതിയുണ്ട്. ഇതും നല്ലൊരു മെറ്റീരിയലാണ്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒഴുകി കിടക്കുന്ന ഒരു മെറ്റീരിയൽ, ചെറിയൊരു പോളിസ്റ്റർ ടച്ചിങ് വന്നിട്ടുണ്ട് ഈ ഫിർദൗസ് മെറ്റീരിയലിന്. പക്ഷെ എന്നാലും നമുക്ക് ഫർദയൊക്കെ അടിക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. തിക്നെസ് ഉള്ള മെറ്റീരിയൽ, ലൈനിങ്ങിന്റെ ആവശ്യമില്ല ഈ മെറ്റീരിയലിന്. ഇനി അടുത്തത് മെറൂൺ കളർ, മെറൂൺ കളറിൽ ചെറിയ ഫ്ലവറാണ്. ഇതും നമുക്ക് കോഡ് സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. നല്ല മെറ്റീരിയലാണ്, നല്ല ഒഴുകി കിടക്കുന്ന മെറ്റീരിയൽ. അമ്പത്തെട്ട് ഇഞ്ച് വീതി തന്നെ വന്നിട്ടുണ്ട്. റേറ്റ് വരുന്നത് വെറും നൂറ്റി മുപ്പതാണ്, ഓഫർ റേറ്റ് ആണ്. അപ്പൊ നിങ്ങൾ പരമാവധി പർച്ചേസ് ചെയ്യുക. പിന്നെ അടുത്തത് വന്നത് ഗ്രീൻ കളറ്. നിവൃത്തിയിട്ട് കാണിക്കാം, നിങ്ങൾക്ക് അപ്പൊ അതിന്റെ പ്രിന്റുകൾ മനസ്സിലാവും. ഗ്രീൻ കളറാണ്.
നമുക്ക് എങ്ങനെ വേണമെങ്കിലും വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. യാതൊരുവിധ കംപ്ലൈന്റും ഇല്ലാത്ത നല്ല മെറ്റീരിയൽ. ഇപ്പൊ നമ്മൾ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ടല്ലോ, അതിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ സ്ക്രീൻഷോട്ടും അതുപോലെ പി ഡി വേറെ ഏതെങ്കിലും മെറ്റീരിയലിന്റെ ഒക്കെ പി ഡി എഫ് ഒക്കെ ആവശ്യമുള്ളവർ ചോദിക്കുക. പിന്നെ കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇതും നമുക്ക് മെറൂൺ കളറാണ്, ഡിസൈൻ വ്യത്യാസമുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ച ഡിസൈൻ അല്ല ഇത്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഡിസൈൻ മാറിപ്പോകരുത്, ഏതാ വേണ്ടതെന്നുള്ളത് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കണം. പിന്നെ ഈ ഡിസൈൻ്റെ തന്നെ നമുക്ക് ബ്ലൂ തന്നെ ഉണ്ട്. ബ്ലൂ ബ്ലൂ ഒക്കെ നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ മെറ്റീരിയലാണ്. കാരണം ഇതിന് യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. നിങ്ങൾക്ക് കളറ് പോകോ അതേപോലെ ചുരുങ്ങൊന്നും ചെയ്യണ മെറ്റീരിയൽ അല്ല, നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഫർദ, കോട്ട് സെറ്റ്, ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ഇനിയിപ്പോ ഇപ്പൊ നമ്മള് ഫിർദൗസിന്റെ ജെന്റിൽമാന്റെ പ്രിന്റും ഫിർദൗസിന്റെ പ്രിന്റും ആണ് കാണിച്ചത്. ഓഫർ റേറ്റ് ആണ്, അപ്പൊ എല്ലാവരും പർച്ചേസ് ചെയ്യണം. പിന്നെ ഇനി നമുക്ക് ഫിർദൗസിന്റെ തന്നെ പ്ലെയിന് പ്ലെയിൻ കാണിക്കാം. ഇനി അടുത്തത് നമുക്ക് ഫിർദൗസിന്റെ പ്ലെയിന് കാണാം. ഫിർദൗസിന്റെ പ്ലെയിൻ മെറ്റീരിയൽ ആണ്. ഇതും അൻപത്തിയെട്ട് ഇഞ്ച് വീതി വരുന്നുണ്ട്. ഈ മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ഇതൊരു കോഫി കളർ. ഇത് നമുക്ക് സ്റ്റോക്ക് തീർന്നിരിക്കാറുന്ന തീർന്നിരുന്ന മെറ്റീരിയൽ ആണ്, കളറാണ്. ഇത് നമുക്ക് മിക്ക കസ്റ്റമർ ചോദിച്ച ഒരു കോഫി കളറാണ്. നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഫിർദൗസ് മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ ആണ്. അതുപോലെ നിങ്ങൾക്ക് കോർസെറ്റ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽ ആണ് ഇത്. ഫർദ സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ ഈ മെറ്റീരിയൽ വെച്ചിട്ടുള്ള റെഡിമെയ്ഡ് ഫർദകളൊക്കെ നിങ്ങൾക്ക് ഷോപ്പിൽ കിട്ടുന്നതായിരിക്കും. ഇത് നമുക്ക് ഫർദ അടിക്കാം, കോർസെറ്റ് അടിക്കാം, അതുപോലെ ഫ്രോക്ക് കുട്ടികൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽ. ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ചുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ ഓരോന്നും കാണിക്കാം. ഇത് അടുത്ത കളറ്. പിന്നെ നമുക്ക് വീഡിയോയിലെ ഈ പ്ലെയിൻ മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് കറക്റ്റ് കളറ് കിട്ടൂല. ഇത് ഏത് മെറ്റീരിയലിന്റെ ആണെങ്കിലും പ്ലെയിന് കറക്റ്റ് കളർ ആയിരിക്കില്ല. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഫോട്ടോ ചോദിച്ചാൽ മതി. അപ്പൊ തന്നെ കൺഫേം ആണെങ്കിൽ ഞാൻ ഫോട്ടോ അയച്ചു തരാം. ഇത് ഒരു ലാവണ്ടർ കളറായിട്ടാണ് വന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കറക്റ്റ് ആണോ എന്ന് അറിയാൻ പാടില്ല. അപ്പൊ അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം. പിന്നെ അടുത്തത് വന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്ക് പ്യുവർ ബ്ലാക്ക് ആണ്, മങ്ങിയ ബ്ലാക്ക് അല്ല, പ്യുവർ ബ്ലാക്ക് ആണ്. അൻപത്തെട്ട് ഇഞ്ച് വീതിന്റെ മെറ്റീരിയലിന് നൂറ്റി മുപ്പതാണ് റേറ്റ്. ഇനിയിപ്പോ നബിദിനൊക്കെ ആയതുകൊണ്ട് നമുക്ക് കുട്ടികൾക്ക് ഫർദയൊക്കെ അടിക്കാൻ പറ്റിയ ബ്ലാക്ക് എത്തിയിട്ടുണ്ട്. ബ്ലാക്ക് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു, അപ്പൊ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പിന്നെ അടുത്തത് പിന്നെ അടുത്തത് വന്നത് മെറൂൺ ആണ്, മെറൂൺ കളറ്. പിന്നെ ഇപ്പൊ ഞാൻ ഈ മെറൂണിന്റെ ഇത് വെച്ചിട്ട് ഒരു ചെറിയ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് കാണിക്കാം.
ഒരു നോർമൽ ടോപ്പ്, കുട്ടികൾക്കുള്ള ഒരു ഒരു ടോപ്പ്. ഇതിപ്പോൾ ഈ മെറ്റീരിയൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തതാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇതിന് നമുക്ക് ലൈനിങ് യൂസ് ചെയ്തിട്ടില്ല, ഈ ടോപ്പിന് ലൈനിങ് യൂസ് ചെയ്തിട്ടില്ല. അങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ തന്നെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാം, ബോട്ടം. പിന്നെ ഓരോരോ കളറുകൾ പെട്ടെന്ന് തന്നെ കാണിക്കാം. ഇത് ഡാർക്ക് ബ്ലൂ ആണ്, ഇതും ഒരു ബ്ലൂ ആണ്, ഒരു പിക്കോക്ക് ബ്ലൂ. പിന്നെ അടുത്തത് വന്നത് പർപ്പിള്, ഡാർക്ക് പർപ്പിൾ ഉണ്ട്. പിന്നെ അതിലും ലൈറ്റ് ആയിട്ടുള്ള പർപ്പിള്. പിന്നെ ഇതൊരു മെഹന്തി ഗ്രീൻ. വീഡിയോയിൽ കറക്റ്റ് കളറാണോ എന്ന് ഇപ്പൊ ഞാൻ പറയണ കളറായിരിക്കില്ല, പ്ലെയിൻ മെറ്റീരിയൽ ആയതുകൊണ്ടാണ്. ഇതും ഒരു പർപ്പിൾ, ഇതും ലൈറ്റ് കളറാണ്. അപ്പൊ നമ്മൾ പി ഡി എഫിൽ ഇതിനെല്ലാം നമുക്ക് പേര് ടൈപ്പ് ചെയ്താണ് നമ്മൾ പി ഡി എഫിൽ ഇട്ടേക്കണത്. അപ്പൊ അതനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. ഇതും ഒരു ആഷ് കളർ, ഡാർക്ക് ആഷാണ്. പിന്നെ അടുത്തത് ഇത് നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, നല്ല അടിപൊളി കളറാണ്. ഇതാണ് നമുക്ക് കൂടുതലും നമുക്ക് പർദ്ദയൊക്കെയും കോട്ട് സെറ്റിനൊക്കെ പോയിണ്ടിരുന്ന കളറാണ്. പിന്നെ വന്നത് ഒരു peach colour, peach light peach. പിന്നെ ഇത് light ash, light ash light ash കളറാണ്. എല്ലാം നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്, നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ, അതും ഒഴുകി കിടക്കുന്ന മെറ്റീരിയൽ ആണ്. വെറും നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇത് പിസ്ത കളറ്, പിസ്തായാണ്. പിന്നെ ഇതിന്റെ ഇതിപ്പോ നമ്മള് ലൈറ്റ് പിസ്തയാണ് കാണിച്ചത്. ഇതൊരു ഇത് പിസ്ത തന്നെ. ഇത്രയാണ് കാണിക്കുന്നത് ഫിർദൗസിന്റെ, ഇത്രയാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ വേറെ കളറുകൾ ഉണ്ട്, പക്ഷെ വീഡിയോയിൽ ചിലപ്പോൾ കറക്റ്റ് കളർ ആയിരിക്കില്ല, പ്ലെയിൻ മെറ്റീരിയൽ ആയതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ പി ഡി എഫ് ചോദിക്കുക, ഫിർദൗസ് മെറ്റീരിയലിന്റെ പ്ലെയിനിന്റെ പി ഡി എഫിൽ കറക്റ്റ് കളർ ആയിരിക്കും. നമ്മളത് അതനുസരിച്ച് നമ്മൾ ടൈപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ട്. പിന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക, ഓഫർ റേറ്റ് ആണ് തന്നേക്കണത്. പിന്നെ ഇതിന് നമുക്ക് ഫിർദൗസ് മെറ്റീരിയലിന്റെ റേറ്റ് വന്നത് നൂറ്റി മുപ്പതാണ്. അപ്പൊ നമുക്ക് പല കളറിൽ നിന്ന് കൂടി നിങ്ങൾ ഇരുപത് മീറ്റർ എടുക്കുകയാണെങ്കിൽ അതിന്റെ ഹോൾസെയിൽ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പൊ നമ്മൾ സെയിലൊക്കെ ചെയ്യണവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. പിന്നെ നമുക്ക് വേറെ ഏതെങ്കിലും മെറ്റീരിയൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പി ഡി എഫ് ചോദിക്കാം. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.